നാല് തിരിയിട്ട വിളക്കിൻ്റെ പ്രകാശത്തിൽ രാത്രിയുടെ നിശബ്ദതയെ കീറിമുറിച്ചുകൊണ്ടുള്ള ജനങ്ങളുടെ ആരവത്തിൽ ഉണർന്നിരിക്കുന്ന ആ വേളകളിൽ അവർ അറിഞ്ഞിരുന്നത് അവരുടെ പൈതൃകത്തെ തന്നെയായിരുന്നു. ദാരക ദാനവേന്ദ്രന്മാർ ബ്രഹ്മാവിനോട് തപസ് ചെയ്ത് തങ്ങൾക്ക് വരം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തങ്ങൾക്ക് മരണമുണ്ടാവരുത് എന്ന വരം അവരാവശ്യപ്പെടുമ്പോൾ ബ്രഹ്മാവ് അങ്ങനെ ഒരു വരം തരാൻ കഴിയില്ലെന്നും മരണം എന്ന് പറയുന്നത് ജനനം പോലെ തന്നെ അനിവാര്യമായ ഒന്നാണെന്നും പറയുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പുരുഷന്മാരാരും തങ്ങളെ വധിക്കരുത് എന്ന വരം അവർ ആവശ്യപ്പെടുന്നു. അപ്പോൾ ബ്രഹ്മാവ് ചോദിക്കുകയാണ്, അതെന്താണ് സ്ത്രീകളാരും വധിക്കരുത് എന്ന് ആവശ്യപ്പെടാത്തത്? അപ്പോൾ ഇതിനായി ഉത്തരം പറയുന്നത്, പുരുഷന്മാരാരും വധിക്കാത്ത തങ്ങളെ ഒരു സ്ത്രീ വധിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ വംശത്തിന് തന്നെ നാണക്കേടാണ് എന്ന് പറയുകയാണ്. ഇത് കേട്ട് ബ്രഹ്മാവിന് ദേഷ്യം വരികയും ബ്രഹ്മാവ് നിങ്ങൾ സ്ത്രീയിൽ നിന്നും ജനിക്കാത്ത ഒരു സ്ത്രീയാൽ വധിക്കപ്പെടട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെയാണ് സ്ത്രീയിൽ നിന്നും ജനിക്കാത്ത സ്ത്രീയായ കാളി വന്ന് ദാരിക നിഗ്രഹം ചെയ്യുന്നത്. ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ബിബിനാണ് കേട്ടോ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മുടിയേറ്റിനെ പറ്റിയാണ്. എന്താണ് മുടിയേറ്റ്? നാല് തിരിയിട്ട വിളക്കിൻ്റെ പ്രകാശത്തിൽ രാത്രിയുടെ നിശബ്ദതയെ കീറിമുറിച്ചുകൊണ്ടുള്ള ജനങ്ങളുടെ ആരവത്തിൽ ഉണർന്നിരിക്കുന്ന ആ വേളകളിൽ അവർ അറിഞ്ഞിരുന്നത് അവരുടെ പൈതൃകത്തെ തന്നെയായിരുന്നു. മുടിയേറ്റ് ഉത്തര കേരളത്തിലെ ഭഗവതി ക്ഷേത്രങ്ങളിൽ കൂടുതലായും നടത്തിവരുന്ന ഒരു അനുഷ്ഠാന കലയാണ്, അല്ലെങ്കിൽ ഒരു അനുഷ്ഠാന നാടകമാണ് മുടിയേറ്റ് എന്ന് പറയാം. മുടിയേറ്റ് സന്ധ്യാസമയത്ത് ആരംഭിക്കുകയും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തീരുകയും ചെയ്യുന്നു. ദാരക ദാനവേന്ദ്രന്മാരെ കാളി വധിക്കുന്നതും അതിൻ്റെ കഥയുമാണ് അനുഷ്ഠാന കലയുടെ ഇതിവൃത്തമായി പറയാൻ കഴിയുന്നത്. മുടിയേറ്റ് തുടങ്ങുന്നത് ഒട്ടേറെ ചടങ്ങുകളോടുകൂടിയാണ്. പഞ്ചവർണ്ണ പൊടി കൊണ്ടുള്ള കളം വര, കളം ഏറ്റുവാങ്ങൽ, അതിനുശേഷം കളത്തെയും കളം ഏറ്റുവാങ്ങിയ ആളെയും ഉഴിയുന്ന തിരിയൊഴിച്ചിൽ, പിന്നീട് കളംപാട്ട്. കളംപാട്ടിൽ ഗണപതി സ്തുതിയോ അല്ലെങ്കിൽ ഭഗവതിയുടെ കേശാദിപാദ വർണ്ണനയോ ഒക്കെ ആയിരിക്കും പ്രതിപാദ്യ വിഷയം. ഇത്തരത്തിലുള്ള കളംപാട്ടും കഴിഞ്ഞാണ്
കളം മായ്ക്കൽ. പന്തൽ അലങ്കരിക്കാൻ ഉപയോഗിച്ച കുരുത്തോല കൊണ്ട് കളം മായ്ക്കുന്ന ചടങ്ങാണിത്. കാളിയുടെ മുഖം ഒഴിച്ചുള്ള ഭാഗങ്ങളെല്ലാം മായ്ച്ചു കളയുകയും മുഖം വരയ്ക്കാൻ ഉപയോഗിച്ച പൊടി കൊണ്ട് ഭക്തന്മാർക്ക് കുറിയായി നൽകുകയും ചെയ്യുന്നു.
അങ്ങനെ ശിവനും നാരദനും രംഗത്ത് വരുന്നു. നാരദൻ ശിവനോട് ദുർഭരണത്തിൽ സർവ്വലോകങ്ങളും അനുഭവിക്കുന്ന കഷ്ടപ്പാടിനെ പറ്റിയും അതിനൊരു പരിഹാരം കാണണമെന്ന് ശിവനോട് അപേക്ഷിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് ശിവൻ തൻ്റെ തൃക്കണ്ണിൽ നിന്ന് കാളിയെ ജനിപ്പിക്കുന്നത്. ദാരിക പ്രവേശത്തിൽ ദാരികൻ സർവ്വലോകങ്ങളെയും കീഴടക്കി നാല് ദിക്കിനെയും ജയിച്ച് ഇനിയും തന്നോട് യുദ്ധം ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നതാണ് പിന്നീട് മുടിയേറ്റിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ കാളി നിന്നോട് യുദ്ധം ചെയ്യാൻ ഞാനുണ്ട് എന്ന് വിളിച്ച് പറയുകയാണ്. അങ്ങനെ പിന്നീട് കോയിമ്പടാരെത്തുന്നു. കോയിമ്പടാരാണ് പടനായകനാണ്. അപ്പോൾ പട തുടങ്ങാൻ വേണ്ടിയാണ്, യുദ്ധം തുടങ്ങാൻ വേണ്ടിയാണ് കോയിമ്പടാർ എത്തുന്നത്. അതിനുശേഷം കൂളി രംഗത്തെത്തുകയാണ്. പഞ്ചഭൂതങ്ങളിൽ പ്രധാനിയായ കൂളി അമ്മയെ കണ്ട് അല്ലെങ്കിൽ കാളിയെ കണ്ട് ദാരിക ദാനവേന്ദ്രന്മാർ നടത്തുന്ന ദുർഭരണത്തെ പറ്റിയും അവിടെ തങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെ പറ്റിയും അമ്മയോട് പറഞ്ഞ് അവരെ കാണിച്ചു കൊടുക്കുകയാണ് കൂളി ചെയ്യുന്നത്. തുടർന്ന് കൂടിയാട്ടം, അവരെല്ലാം കൂടി യുദ്ധരംഗമാണ് പിന്നീട് നടക്കുന്നത്. അതിനുശേഷം കലി കൂടുന്ന കാളിയെ പിടിച്ച് കുറച്ചു നേരം ശാന്തമാക്കി ഇരുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഈ ശ്രമത്തിനിടയിൽ ദാരിക ദാനവേന്ദ്രന്മാർ പാതാളത്തിൽ പോയി ഒളിക്കുന്നു. അവർക്ക് അസ്തമിച്ചാൽ, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ആരും കാണാതെ, അവരെ ആരും കാണാൻ പറ്റാത്ത രീതിയിൽ അവർക്ക് യുദ്ധം ചെയ്യാമെന്നുള്ള വരം കൂടി അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ അങ്ങനെ വരാൻ വേണ്ടി അവർ പാതാളത്തിൽ പോയി ഒളിക്കുകയാണ്. അപ്പോൾ കാളി തൻ്റെ മുടിയെടുത്ത് തൻ്റെ മുടി കൊണ്ട് സൂര്യബിംബത്തെ മറയ്ക്കുന്നു. അപ്പോൾ അങ്ങനെ മറയ്ക്കുന്ന അവസരത്തിൽ ദാരിക ദാനവേന്ദ്രന്മാർ യുദ്ധത്തിനായി എത്തുകയും ആ സമയത്ത് കാളി അവരുടെ തല വെട്ടിയെടുത്ത് കടന്നു വരികയും ചെയ്യുന്നു. ഇങ്ങനെയാണ് മുടിയേറ്റിൻ്റെ അവതരണം നടക്കുന്നത്. മരണം എന്ന് പറയുന്നത് ജനനം പോലെ തന്നെ അനിവാര്യമായ ഒന്നാണെന്നും പറയുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പുരുഷന്മാരാരും തങ്ങളെ വധിക്കരുത് എന്ന വരം അവർ ആവശ്യപ്പെടുന്നു. അപ്പോൾ ബ്രഹ്മാവ് ചോദിക്കുകയാണ്, അതെന്താണ് സ്ത്രീകളാരും വധിക്കരുത് എന്ന് ആവശ്യപ്പെടാത്തത്? അപ്പോൾ ഇതിനായി ഉത്തരം പറയുന്നത്, പുരുഷന്മാരാരും വധിക്കാത്ത തങ്ങളെ ഒരു സ്ത്രീ വധിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ വംശത്തിന് തന്നെ നാണക്കേടാണ് എന്ന് പറയുകയാണ്. ഇത് കേട്ട് ബ്രഹ്മാവിന് ദേഷ്യം വരികയും ബ്രഹ്മാവ് നിങ്ങൾ സ്ത്രീയിൽ നിന്നും ജനിക്കാത്ത ഒരു സ്ത്രീയാൽ വധിക്കപ്പെടട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെയാണ് സ്ത്രീയിൽ നിന്നും ജനിക്കാത്ത സ്ത്രീയായ കാളി വന്ന് ദാരിക നിഗ്രഹം ചെയ്യുന്നത്. ഇതാണ് മുടിയേറ്റിൻ്റെ ഒരു കഥ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.